സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ പ്രധാനമായിട്ട് 3 അറിയിപ്പ് സർക്കാർ ഈ സമയത്ത് നമ്മളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഓണക്കാലത്ത് വിതരണം ചെയ്യേണ്ട പെൻഷനാണ് ഇപ്പോൾ ക്രിസ്തുമസിനെ നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയായിട്ട് നിലനിൽക്കെ ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ഇപ്പോൾ സർക്കാർ അനുവദിക്കുകയും ചെയ്തിട്ടുള്ളത്. 2023 ഓഗസ്റ്റ് മാസം നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യമാണ് ഈ ക്രിസ്തുമസിനെ നമുക്കിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. 20-ാം തീയതിയോടെ ഇതിന്റെ വിതരണ നടപടികൾക്ക് തുടക്കം കുറിച്ചു. എന്നാൽ ഡിസംബർ മാസം 30-ാം തീയതി വരെ പെൻഷൻ വിതരണത്തിന് വേണ്ടിയുള്ള സമയമാണ്. ബാങ്ക് അക്കൗണ്ടിൽ തുക ലഭ്യമായില്ല, അല്ലെങ്കിൽ കൈകളിലേക്ക് തുക ഇതുവരെ നൽകിയിട്ടില്ല എന്നൊക്കെയുള്ള പരാതിയുള്ളവർ കൃത്യമായിട്ട് ഇക്കാര്യങ്ങൾ ക്ഷമയോടെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഡിസംബർ മാസം 30-ാം തീയതി വരെ പെൻഷൻ വിതരണത്തിന് വേണ്ടി സമയം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 30-ാം തീയതിക്കുള്ളിൽ സർക്കാരിന് ഇതിന്റെ വിതരണം പൂർത്തിയാക്കിയാൽ മതിയാകും. അതുകൊണ്ട് തന്നെ ക്രിസ്തുമസിന് മുൻപ് ലഭിക്കുമെന്ന ഒരുപാട് ആളുകളുടെ പ്രതീക്ഷയ്ക്ക് ഒരു മങ്ങലേൽക്കാനും സാധ്യതയുണ്ട്. ക്രിസ്തുമസിന് മുൻപ് ലഭിച്ചില്ല എങ്കിലും ക്രിസ്തുമസിന് ശേഷം 26, 27, 28 അങ്ങനെ 30-ാം തീയതി വരെ പെൻഷൻ വിതരണത്തിനുള്ള സമയമാണ് എന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുകയും വേണം. ഇനി ഇതുകൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണം വെവ്വേറെയാണ്. അതായത് നമ്മുടെ സംസ്ഥാനത്തെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ തുടങ്ങിയ സ്കീമിൽ ഉൾപ്പെടുന്നവർക്ക്, അതായത് അങ്ങനെ 7 ലക്ഷത്തോളം ആളുകളുണ്ട്. ഇവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് പ്രത്യേകമായിട്ടാണ് ലഭിക്കുന്നത്. ബാക്കി തുക നൽകേണ്ടത് സംസ്ഥാന സർക്കാരും. അങ്ങനെ വരുമ്പോൾ 200 രൂപ മുതൽ 500 രൂപ വരെയൊക്കെ പെൻഷൻ തുകയിൽ കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ തുക കേന്ദ്ര സർക്കാർ നൽകുമ്പോഴാണ് 1600 അവർക്കും പൂർത്തിയാവുക. അങ്ങനെയുള്ളവരെല്ലാവരും ശ്രദ്ധിക്കുക. അവർക്കുള്ള വിതരണത്തിന് വേണ്ടിയുള്ള തുകയും ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതായത് 2 ഗഡുക്കളായിട്ടായിരിക്കും ഇവർക്ക് തുക എത്തിച്ചേരുന്നത്. അതും ഈ ഒരു സമയത്ത് തന്നെ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ശ്രമിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഈ പെൻഷൻ വിതരണം 50 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് നടത്തുന്നത്. 60 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് പെൻഷൻ പദ്ധതിയിലുള്ളത്. പക്ഷേ അതിൽ 50 ലക്ഷത്തോളം ആളുകൾക്ക് മാത്രമാണ് ആനുകൂല്യം ലഭിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് 45 ലക്ഷം പേർക്കാണ് ഓഗസ്റ്റിലെ പെൻഷൻ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. പെൻഷൻ ലഭിക്കാത്തവരുടെ കൃത്യമായിട്ടുള്ള കാരണം സർക്കാർ പറയുന്നത് മസ്റ്ററിങ് പൂർത്തിയാക്കാത്തതാണ്. കഴിഞ്ഞ വർഷം മസ്റ്ററിങ്ങിന് വേണ്ടി, അതായത് 2023 ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എല്ലാം മസ്റ്ററിങ്ങിന് വേണ്ടി സർക്കാർ സമയം അനുവദിച്ചിരുന്നു, നീട്ടി നിൽക്കുകയും ചെയ്തിരുന്നു. ഈ സമയത്ത് ചെയ്യാൻ സാധിക്കാതിരുന്നവരുടെ പെൻഷൻ സർക്കാർ തടയുകയും ചെയ്തിട്ടുണ്ട്. കുടിശ്ശികയായിട്ട് വരുന്ന പെൻഷൻ പിന്നീട് നൽകുന്നതല്ല. എന്ന് മസ്റ്ററിങ് ചെയ്യുന്നു അതിനടുത്ത മാസം സർക്കാർ പെൻഷൻ അനുവദിക്കുമ്പോൾ ആ ഒരു തുകയായിരിക്കും പിന്നീട് ലഭ്യമാവുക. അതിനുശേഷം തുടർന്ന് അങ്ങോട്ട് ഓരോ മാസങ്ങളിലെയും സർക്കാർ അനുവദിക്കുന്ന മുറയ്ക്ക് നമ്മുടെ അക്കൗണ്ടിൽ തുക ലഭ്യമാകും. എന്നാൽ മുടങ്ങിപ്പോയ പെൻഷൻ പിന്നീട് പുനഃസ്ഥാപിച്ച് നൽകുന്നതല്ല. അതായത് കുടിശ്ശിക വരുന്ന പെൻഷൻ പുനഃസ്ഥാപിച്ച് നൽകുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും മസ്റ്ററിങ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എല്ലാ മാസങ്ങളുടെയും 20-ാം തീയതിക്ക് മുൻപ് മസ്റ്ററിങ് പൂർത്തിയാക്കാനുള്ള സമയമുണ്ട്. ഒറ്റത്തവണ മസ്റ്ററിംഗ് ആണ്. മുൻപ് ചെയ്തിട്ടുള്ളവർ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ചെയ്യാത്തത് മൂലം ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവർ ശ്രദ്ധിക്കുക. അവർ മസ്റ്ററിങ് ചെയ്യുക. എല്ലാ മാസങ്ങളുടെയും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിങ്ങിനുള്ള സംവിധാനമുണ്ട്.
ആധാറുമായിട്ട് എത്തിച്ചേർന്ന് വേണം മസ്റ്ററിങ് പൂർത്തിയാക്കാൻ. ഇനി വയ്യാഴിക അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇക്കാര്യങ്ങൾ അക്ഷയ പ്രതിനിധിയെ അറിയിക്കുകയും അവർ വീട്ടിലെത്തി മസ്റ്ററിങ് നിർവഹിക്കുന്നതുമായിരിക്കും. മൂന്നാമത്തെയും ഏറ്റവും അവസാനത്തെയും പ്രധാന അറിയിപ്പ് പെൻഷൻ വാങ്ങുന്ന, പ്രത്യേകിച്ച് വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്ന വ്യക്തികൾക്കാണ് വീണ്ടും സംസ്ഥാനത്ത് സാക്ഷ്യപത്രത്തിന്റെ സമയം അനുവദിച്ചിട്ടുള്ളത്. 2023 ഡിസംബർ മാസം 31-ന് മുൻപ് സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കണമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എങ്കിൽ പോലും അത് തീയതി നീട്ടാൻ സാധ്യതയുണ്ട്. വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ, ഇവർ വിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സാക്ഷ്യപത്രമാണ് വില്ലേജ് അധികാരി നൽകുന്നത് നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഏൽപ്പിക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങൾ, മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നമുക്കിതിലേക്ക് അപേക്ഷകൾ വയ്ക്കാം. ഓൺലൈനായിട്ട് അപേക്ഷ വെച്ച് അത് സാങ്ഷൻ ആകുന്ന മുറയ്ക്ക് നമുക്ക് ലഭിക്കുന്ന സാക്ഷ്യപത്രം ആധാറിൻ്റെ ഒരു പകർപ്പ് കൂടി ചേർത്ത് നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.